ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. മനാഫ്ക്ക, നിങ്ങൾ എന്തുട്ടാ പണിയായി കാണിക്കണേ? ഒരു ചാനൽ തുടങ്ങി ഇത്രയേറെ സബ്സ്ക്രൈബറും ഇത്രയും കമൻറ്റും എല്ലാം നല്ല നല്ല കമൻറ്റൊക്കെ കിട്ടുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ അത്ര പുണ്യം ചെയ്തൊരു മനുഷ്യനായിട്ടാണ്. ഞാനാണെങ്കിൽ രണ്ട് കൊല്ലമായി എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോഴും പത്തും പതിനഞ്ചും വ്യൂവേഴ്സുള്ള എനിക്ക് ഇതുവരെ ഒന്ന് മോണിറ്റൈസ് ആവാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഒരു കമൻറ്റ് പോലും, ഒരു കമൻറ്റെങ്ങാനും എൻ്റെ പിന്നെ യൂട്യൂബ് ചാനൽ വന്ന് എനിക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ. ഞാൻ ഈ ചാനലിനകത്ത് ഇത്രയും പേര് കമൻറ്റ് ഇടുമ്പോൾ ഞാൻ ആഗ്രഹിക്കും ഇതുപോലെ മനാഫ്ക്കായിൽ വരുന്ന ആൾക്കാരെല്ലാം എൻ്റെ ചാനലോടൊന്ന് കണ്ടെങ്കിലെന്ന് ഞാൻ മനഃപൂർവ്വം ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മനാഫ്ക്കയുടെ ചാനൽ വേറൊരാൾക്ക് കൊടുക്കരുത്. തുടർന്ന് മനാഫ്ക്ക തന്നെ ആ ചാനൽ നടത്തിക്കൊണ്ട് പോകണം. എല്ലാ എന്ത് നല്ല പ്രവൃത്തി ചെയ്താലും അതിനകത്ത് അപ്ലോ വീഡിയോ അപ്ലോഡ് ചെയ്യണം. എല്ലാം അത്രയും പേര് മനാഫ്ക്കയുടെ ഒരു വീഡിയോ കാണാനായിട്ട് ഇരിക്കുന്നതെന്ന് പറയുന്നത് തന്നെ ഒരു ഭയങ്കര ഒരു പത്മഭൂഷണോ ഏതെങ്കിലുമൊക്കെ ദാദാസാഹിബ് അവാർഡൊക്കെ കിട്ടുന്നതിന് തുല്യമാണ് മനാഫ്ക്ക. അത് ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടോണ്ട് ഈ ഒരു ചാനൽ നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇത്ര പേടിച്ചവരെ അല്ലെന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം. കാരണം അവിടെ ആ എസ് I S P ആയിട്ടൊക്കെ എന്തെല്ലാം പ്രശ്നമായപ്പോഴൊന്നും തളരാത്ത മനാഫ്ക്ക, അല്ലെങ്കിൽ ഇപ്പം തന്നെ എത്രയോ പ്രശ്നങ്ങളിലും മനാഫ്ക്ക തളരാതെ നിന്നിട്ട് അർജുൻ്റെ കുടുംബത്തിൽ പോയിട്ട് നിങ്ങളെ ഒന്നാവുന്നതൊക്കെ കണ്ടപ്പോൾ എന്തോ ഒരു സ്നേഹമായിരുന്നു, എന്തോ ഒരു മനസ്സിനൊരു ഞങ്ങളുടെ വീട്ടിലേക്കൊരു എൻ്റെ ഒരു ചേട്ടനോ എൻ്റെ ഒരു അണ്ണനോ ഒക്കെ ആ മനാഫ്ക്ക. അതുകൊണ്ട് ഒരിക്കലും ആ ചാനൽ നിർത്തി പോകരുത് കേട്ടോ. അതുകൊണ്ട് വേറൊരാളുടെ കയ്യിൽ ഈ നല്ലൊരു ചാനലായിട്ട് വന്ന ഈ ചാനൽ വേറൊരാളുടെ കൈ കൊടുത്തിട്ടത് ഒരു കുരങ്ങൻ്റെ കൈ പൂമാല കിട്ടുന്നത് പോലെ കാണിക്കരുത്. അക്കായ്ക്ക് ഇടാൻ, മനാഫ്ക്കയ്ക്ക് ഇടാൻ വീഡിയോ സമയം കിട്ടുന്നില്ലെങ്കിൽ കിട്ടുമ്പോൾ ഇട്ടാൽ മതി. അതങ്ങനെ കിടന്നോട്ടെ. അർജുൻ്റെ അർജുൻ്റെ കാര്യത്തിന് പോയപ്പോഴല്ലേ ഈ ചാനൽ തുടങ്ങിയത്. അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടമ്മ. ലോറി ഉടമ മനാഫ് മാത്രം മതി. അത് അത് വേറൊരാൾക്ക് കൊടുത്തിട്ട് ഇതാ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അതിപ്പം മനാഫ്ക്ക പറയുന്നുണ്ടല്ലോ പൊതിച്ചോറ് തുടങ്ങണമെന്ന്, പിന്നെ അതിന് അതിന് ചിലവഴിച്ചോ. അത് അർജുനും ഭയങ്കര ഇഷ്ടമാവുമല്ലേ, അർജുൻ അങ്ങനെ കൊടുത്ത ഒരാളല്ലേ. അതുകൊണ്ട് എനിക്ക് ഒരു സിസ്റ്റർ എന്ന നിലയിൽ ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ, മനാഫ്ക്കയുടെ ചാനൽ ഒരിക്കലും അത് നിർത്തിയും പോകരുത്, വേറൊരാൾക്ക് കൊടുക്കുകയും ചെയ്യരുത്. ഞാനൊക്കെ എന്ന് പറയുന്നത് രണ്ട് കൊല്ലം കൊണ്ടൊരു ചാ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു എ ബി സി ഡി പോലും എനിക്കറിയത്തില്ല അത് എങ്ങനെയാണ്. ഞാൻ സെൽഫി എടുക്കും, പോസ്റ്റ് ഇടും. പക്ഷെ ഒരാൾ കൂടി എൻ്റെ ചാനൽ കാണാനില്ലെന്നുള്ളത്. എന്നിട്ട് ഞാൻ കൊണ്ട് നടക്കുക. എത്രയോ പേര് പറഞ്ഞ് എന്തിനാടി നീ അതിനകത്ത് ആളൊന്നും ഇല്ലല്ലോ എന്നിട്ട്. ഞാൻ എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നതും ഓരോന്നിടുന്നതൊക്കെ. അതുകൊണ്ട് ഞാൻ എൻ്റെ ചാനൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അത് വ്യൂവേഴ്സ് വ്യൂസ് ഉണ്ടെന്നോ ഒന്നും ഞാൻ നോക്കുന്നില്ല. ചിലപ്പം നമുക്കിടെ നമുക്കൊന്നും അറിയാൻ വയ്യാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ ഇതുപോലെ മനാഫ്ക്കയെ സ്നേഹിക്കുന്നത് പോലെ ഒരു സമയത്ത് എന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പേര് വന്നാലോ, അതുകൊണ്ട് ഞാൻ എൻ്റെ ചാനൽ വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മനാഫ്ക്കയുടെ ഫ്രണ്ട്സ്, ഞാൻ ചില സമയത്തൊക്കെ ചിന്തിക്കാറുണ്ട്, മനാഫ്ക്കയ്ക്ക് ഇത്രയും പേരുണ്ടല്ലേ, അതിലൊരു പകുതി പേര് എൻ്റെ ചാനൽ കണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് മോണിറ്റൈസ് ആയനെന്ന് ഞാൻ മോണിറ്റൈസ് എന്തോ മോണിറ്റൈസേഷൻ ആയെന്ന് ഞാൻ ചിന്തിച്ച് പോയിട്ടുണ്ട്. ഞാനും ഒരു സാധാരണ ഒരു വീട്ടമ്മയാണ്, എനിക്ക് ഒന്നും അതിനെ കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ ഞാൻ എപ്പോഴും മനാഫ്ക്കയുടെ ഏത് വീഡിയോ വന്നാലും ഞാൻ കാണാറുണ്ട്. ഞാനിപ്പോഴും തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഏതാ എല്ലാം ഒന്നും ഞാൻ പൂരിപ്പിച്ചിട്ട് പോലും ഇല്ല. ഓരോരുത്തർ ഓരോന്ന് പറയുമ്പോഴായിരിക്കും പോയി ഡിലീറ്റ് ചെയ്തിട്ട് പൂരിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ചാനലാണ് എൻ്റേത്. പക്ഷേ എന്നാലും നമ്മൾ ഈ എല്ലാവരുടെയും കൂട്ടത്തിൽ നമ്മൾ ഓളം തള്ളുന്നു. അതുകൊണ്ട് ഒരിക്കലും ചാനൽ നിർത്തി പോകല്ലേ മനാഫ്ക്ക. നിങ്ങൾ മനാഫ്ക്കയുടെ ചാനൽ കാണാൻ എത്രയും പേര്, നാലര ലക്ഷം അയ്യഞ്ച് ലക്ഷം എത്രയോ പേര് കാത്തിരിക്കുന്നു. അപ്പോൾ ഒരിക്കലും വേറൊരാൾക്ക് കൊടുത്തിട്ട് ആ ചാനൽ ഇല്ലായ്മ ചെയ്യല്ലേ. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ പോയിട്ട് വരാം.